ഇതൊരു ഇടിവെട്ട് സാധനമാണ് ഗൈസ്. അടിച്ച ഒരു 4-5 മണിക്കൂർ ശ്വാസം മുട്ടലും ഭയങ്കര ഇറിറ്റേഷനാണ്, ഭയങ്കര സീനുള്ള സാധനമാണ്. അപ്പൊ 3 പേർക്ക്. അപ്പൊ അമ്മയടുത്ത് പറയണം മുഖത്ത് സ്വന്തമായിട്ട് അടിക്കരുത്. ഇതെന്തിനാണ്?
ചിലപ്പോ മാറി മറ്റേ പെർഫ്യൂം
ആ ചളു എന്തിട്ട് കഴുകണം? വിമ്മിട്ട് അങ്ങനെ
വിമ്മിട്ട് കഴിയുമ്പോ മറ്റേ വിമ്മിന്റെ ലിക്വിഡോ ഏതായാലും കുഴപ്പമില്ല.
ഓക്കെ, ഓക്കെ. സന്ധ്യയുടെ മണാൾട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് ഗൈസ്.
മക്കള് പാത്രം കഴുത്തണതിനെ പറ്റി അറിഞ്ഞൂടല്ലോ.
ഞാൻ കഴിവ് ആൾക്കാർ വിചാരിക്കും ഞാൻ മറ്റേ പള്ളി കല്യാണം എന്നൊരു ജോലിയും ചെയ്യാത്ത
പള്ളിക്കള്ളിയല്ല, വേലക്കള്ളി.
വേലക്കള്ളി. ആ hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോണത് വേറെ ഒന്നുമല്ല, നമ്മുടെ പുതിയ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് ഗൈസ് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. കുറേയൊക്കെ നമ്മൾ ഉപയോഗിക്കെടുത്ത്, കാരണം അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കെടുത്ത്, ബാക്കിയൊക്കെ ഇങ്ങനെ വച്ചേക്കണതേ ഉള്ളൂ. പിന്നെ ഇത് ഓരോന്നും ചിലത് ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുണ്ട്, മിക്കതും ഓൺലൈൻ വഴി വാങ്ങിച്ചാണെന്ന് തോന്നണം. അപ്പം അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നമുക്ക് ഓരോരോ പ്രോഡക്റ്റിലോട്ട് പോവാം.
പോവാം പോവാം പോവാം.
ഓക്കെ, ആദ്യം ഞാൻ വാങ്ങിച്ചത് ഇതാണ് ഗൈസ്. ഇതെന്താണെന്നറിയോ? പെപ്പർ സ്പ്രേ 3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 3 എണ്ണം 3 പേർക്ക്, അമ്മയ്ക്കും ആളും ഓരോരുത്തർക്കും ഓരോ റൂമിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ഞാൻ ആദ്യമായിട്ട് പെപ്പർ സ്പ്രേ വാങ്ങിച്ച സമയത്ത് ഇത് ആമസോണിൽ നിന്ന് കിട്ടിയത് ചാത്തനാണോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ സ്വയം ട്രൈ ചെയ്ത് നോക്കിയ ആളാണ്. ഞാൻ അത്രയ്ക്ക് കിഴങ്ങാണ്. ഞാൻ സ്വയം ഞാനിങ്ങനെ അടിച്ച് എൻ്റെ പൊന്നെ ഞാനും ആളും കൂടെ തുമ്മലോട് തുമ്മലും, ഓ ചുമയും ബഹളവും അമ്മാതിരി തത്രപ്പാടും ബഹളമായിരുന്നു. സോ ഇതൊരു ഇടിവെട്ട് സാധനമാണ് ഗൈസ്. അടിച്ച ഒരു 4-5 മണിക്കൂർ ശ്വാസം മുട്ടലും ഭയങ്കര ഇറിറ്റേഷനാണ്, ഭയങ്കര സീനുള്ള സാധനമാണ്. അപ്പൊ 3 പേർക്ക്. അപ്പൊ അമ്മയടുത്ത് പറയണം മുഖത്ത് സ്വന്തമായിട്ട് അടിക്കരുത്. ഇതെന്തിനാണ്?
ചിലപ്പോ മാറി മറ്റേ പെർഫ്യൂം
ആ ചളു എനിക്ക് ഫസ്റ്റായിരിക്കും. അപ്പം തന്നെ ആശുപത്രി പോക്കോണം. ഇതങ്ങനെ എന്തിനാന്നറിയാല്ല.
കൊണ്ടുപൊക്കോളണം.
ആ പറ.
ശത്രുക്കൾ ആരെങ്കിലും പറഞ്ഞെങ്കിൽ
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് 3 എണ്ണം വാങ്ങിച്ചായിരുന്നു. ഇത് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഇത് നീ എന്തായാലും വാങ്ങിച്ചു വെക്കണം, 4-5 എണ്ണം വാങ്ങിച്ചു വെക്കണം. എൻ്റെ അടുത്ത് അപ്പു പറഞ്ഞായിരുന്നു, പുട്ടുകുറ്റിയിൽ അപ്പു, നീ ഒരു 5-6 എണ്ണമൊക്കെ വാങ്ങിച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാണ് വാങ്ങിച്ചത്. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ക്ലോത്താണ്. അതായത് നമ്മളെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാൻ, നമ്മളെ കിച്ചൻ്റെ സ്ലാബ് അങ്ങനെയൊക്കെ തുടയ്ക്കാൻ ഇത് ലൈക്ക് മൾട്ടിപ്പിൾ യൂസുള്ള സാധനമാണ് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വാങ്ങിച്ചാണ്. പക്ഷേ ഇത് എൻ്റെ അമ്മ എടുക്കൂല. എൻ്റെ അമ്മയ്ക്ക് തുണി തന്നെ വേണം. പഴയ തുണികൾ ഇവർ കണ്ടിക്കും, തുടയ്ക്കും.
കയ്യില ഞാൻ തോർത്ത് വെച്ചിട്ടുണ്ട്.
ആ കണ്ട, തോർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിതാ 2 കൂട് വാങ്ങിച്ചു വെച്ചേ. ഇതാണ്ട 2 എണ്ണം വാങ്ങിച്ചു വെച്ചേ. പക്ഷെ ഇത് അനക്കിയിട്ടില്ല. ഞാൻ എടുത്ത് അവിടെ എവിടെയൊക്കെ തുടയ്ക്കണല്ലാതെ എന്താ എടുക്കൂല. തോർത്ത് കളയാൻ പറഞ്ഞാൽ നോ, തോർത്ത് കളയില്ല. ഇത് തോർത്തിന് വരെ വേറെ എന്തെങ്കിലും വാങ്ങണം, വേറെ എന്തെങ്കിലും ക്ലോത്ത് തുണി. അപ്പൊ ഇത് 2 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് കണ്ണാടി തുടയ്ക്കാം, ഡൈനിങ് ടേബിള്, ചെയറ്, അല്ലെങ്കിൽ നമ്മൾ മറ്റേ വാഷ് ബേസിൻ്റെ അവിടെ എവിടെയൊക്കെ തുടയ്ക്കാനും ഇത് നൈസാണ്, ഇത് നൈസ് ക്ലോത്താണ്. അങ്ങനെ ഇത് 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് മാളൂന് മാത്രം ഉപകാരപ്പെടണുള്ളൂ, അമ്മ ഇത് ഉപയോഗിക്കാറില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാനൊക്കെ കണ്ടിട്ടുള്ളത് പാത്രം തേക്കണ ചവിരി എന്ന് പറഞ്ഞാൽ മറ്റേ സ്ക്രബ്.
സ്ക്രബ്ബർ, സ്റ്റീലിലെ സ്ക്രബ്ബർ.
യാ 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 ഇപ്പോൾ നിങ്ങൾ ഇതിൽ എന്ത് മനസ്സിലാക്കി ഞാൻ അടുക്കളയിൽ കയറാറില്ലെന്ന്. അപ്പൊ അത് സാധനം ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ നോക്കിയപ്പോ ഇന്നാൾ അമ്മ അതാ ഇത് കണക്കത്തൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു.
അത് പാത്രം വാങ്ങിക്കാൻ പോയപ്പോൾ വാങ്ങിച്ചത്.
ഇത് കൊള്ളാം അമ്മ യൂസ് ചെയ്തിട്ട് നല്ലത്.
നല്ലത്.
അങ്ങനെ ഞാൻ നമ്മൾ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം എങ്ങനെയുണ്ട് ഗൈസ്?
12 ഒരു ഡസൻ അല്ലേ?
ആ 12 ഉണ്ടോ എന്തോ. ആ എണ്ണി
ഒന്നെടുത്തത് 11 ഉണ്ട്.
സന്ധ്യ ഇതൊക്കെ ഇരുന്ന് രഹസ്യമായിട്ട് എണ്ണി ഗൈസ്. അപ്പൊ ഇതും നമ്മൾ മറ്റേ പാത്രം കഴുകാനും ആക്കണം. ഇതിന്റെ റിവ്യൂ പറ അമ്മ, നിങ്ങളാണ് ഉപയോഗിച്ചത്, എനിക്കറിഞ്ഞൂടാ.
നല്ല നല്ല സാധനം പാത്രം കഴുകാൻ. പാത്രങ്ങൾ നല്ല വെളുക്കുകയും ചെയ്യും. നല്ല അടിപൊളി സാധനം.
ആ ഇത് എന്തിലിട്ട് കഴുകണം?
ചീത്തയൊന്നും ആവൂല. ഈ മറ്റേ ഈ തിളങ്ങണ സാധനം എന്നുള്ളെ പോലെ മറ്റേ സ്റ്റീൽ സ്ക്രബ്ബറാണെങ്കിൽ ഒടിഞ്ഞൊടിഞ്ഞ് പോവും.
ആ ആ ആ പിന്നെ ഇത് എന്തിട്ട് കഴുകണം?
അടിപൊളി.
വിമ്മിട്ട് അങ്ങനെ?
വിമ്മിട്ട് കഴുകാം.
ഓക്കെ
മറ്റേ വിമ്മിൻ്റെ ലിക്വിഡോ ഏതായാലും കുഴപ്പമില്ല.
ഓക്കെ. സന്ധ്യയുടെ മണാൾട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടത് ഗൈസ്.
മക്കള് പാത്രം കഴുത്തുന്നതിനെ പറ്റി അറിഞ്ഞൂടല്ലോ.
ഞാൻ കഴിവ് അമ്മ ആൾക്കാർ വിചാരിക്കും ഞാൻ മറ്റേ പള്ളി കല്യാണം ഒരു ജോലിയും ചെയ്യാത്ത
പള്ളിക്കള്ളിയല്ല, വേലക്കള്ളി.
വേലക്കള്ളി. ആ ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കൂല. നമ്മൾ പഴയ അവിടെ താങ്ങുന്നത് ഫ്രിഡ്ജിൽ വെള്ളം വാങ്ങി ഐസ് കട്ട വയ്ക്കും ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്കും ചോദിക്കും വന്നോണ്ട്, കാരണം കൊട്ടം വെയിലാണ്. അപ്പോഴത്തേക്ക് വന്ന് ചോദിക്കും, ഇപ്പം മഴയാണ്, കൊട്ടം വെയിലത്തൊന്ന് ചോദിക്കും തണുത്ത വെള്ളം ഉണ്ടാകുന്നു. അപ്പൊ തണുത്ത വെള്ളം കൊടുക്കാൻ നിർവൃതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കുപ്പികൾ വാങ്ങിച്ചു ഗൈസ്. കുറേ ഓ കൊള്ളാമോ?
ഇത് വെള്ളം നിറയ്ക്കാനായി ബോട്ടില്. ഇതിപ്പോ കൊറേ ഉണ്ടല്ലടി.
ആ എല്ലാണ് നമ്മൾ വെള്ളം ചോദിച്ചു വരണവർക്ക് വെള്ളം കൊടുക്കണം, മനസ്സിലായ?
അല്ലെങ്കിൽ കൊടുക്കുമല്ലോ, ഗ്ലാസ്സിൽ കൊടുക്കും.
പക്ഷെ ഇതിങ്ങനെ തന്നെ ഉറിഞ്ചി കുടിക്കണം. ഇത് അത് ഒരു 3 എണ്ണമാണ് കേട്ടോ വാങ്ങിച്ചത്, ഈ ഒരു വൈറ്റ് കളറിൽ.
അയ്യോ.
പിന്നെ ഞാൻ വൈറ്റ് കളറിൽ അയച്ചപ്പോഴാണ് വേണ്ട വൈറ്റ് വാങ്ങണ്ടായിരുന്നു. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഇട്ട് വയ്ക്കാൻ പറ്റുമോ അമ്മ? എന്തോന്ന് പയറിട്ട് വയ്ക്കാല്ലേ? എന്നിട്ട് ഇതുവഴി തട്ടാല്ലേ?
പയറ്, കടല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കായിരുന്നു.
പക്ഷെ തരില്ല, വെള്ളം വയ്ക്കാനുള്ളത്.
വെള്ളം നീ കുറേ കുപ്പി വാങ്ങിച്ചില്ലേ? മൂന്നാലഞ്ചെണ്ണം വാങ്ങിച്ചതാണ്ടോ ബാക്കിയിരിക്കും.
പക്ഷെ I need A drink എന്നാണ് ഇത് പറഞ്ഞേക്കണത് അമ്മ.
അതൊക്കെ പറയാം, നമ്മൾ കാര്യമാക്കണ്ട.
ഇതേ ഇതെന്താണ് നിങ്ങളെ അഭിപ്രായം? ഇതിൽ കടല ഇട്ട് വയ്ക്കാം,
കടല, ഉഴുന്ന്, പയറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാനുള്ള.
പക്ഷെ അതിന് ഞാൻ വേറെ വാങ്ങിച്ചു.
ഈ ചെറിയ ബോട്ടിലുകളാണോ?
അല്ല, വേറെ വാങ്ങിച്ചു ഗൈസ്. ഇത് 3 എണ്ണം വാങ്ങിച്ച്. ഇത് നമ്മൾ തീരുമാനമായിട്ടില്ല വെള്ളം വയ്ക്കണോ എന്തോന്ന് ഉഴുന്നും പരിപ്പൊക്കെ ഇട്ട് വയ്ക്കണമെന്ന്. പക്ഷെ ഇത് വെള്ളം വയ്ക്കാനാണ് അതിന്റെ ഭംഗി. വേറെ വാങ്ങിച്ചു ഗൈസ്, വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓ, അപ്പൊ വെള്ളം കുടിക്കാൻ തീരുമാനിച്ച്.
ഇതെങ്ങനെയുണ്ട്? എന്ത് ഞാൻ കുടിക്കൂലേ? പക്ഷെ എനിക്ക് ഈ പാല് കാച്ച സമയത്ത് എനിക്ക് ആ ഒരു ഫെബ്രുവരി മാസം ഫുള്ള് ഞാൻ അലച്ചിലായതുകൊണ്ട് എനിക്ക് ദിവസം കുടിക്കണം 4 ലിറ്ററൊന്നും എനിക്ക് കുടിക്കാൻ പറ്റില്ല.
മക്കള് വെള്ളം കുടി.
കാരണം പുറത്ത് ബാത്റൂമിൽ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെത് എനിക്ക് വേഷം ഇപ്പൊ ഒരു സാധനം കിട്ടിയാൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം ഗൈസ്. ഇതാ 3
നല്ല അടിപൊളി.
4 വേണ്ട. ഇത് എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല കളറ്.
കൊള്ളാല്ലേ? ഇത് കണക്കത്ത. ഇത് വാങ്ങിച്ചായിരുന്നു. എനിക്കിതിന്റെ ഷേപ്പൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു മൊണാൾട്ട് ഷേപ്പ്, ഇലുമിനാട്ടി ഷേപ്പ് കണ്ട അല്ലേ? ഇലുമിനാറ്റി അല്ലേടാ ഇത്? ഇലുമിനാറ്റി ഷേപ്പ്. ആ മാറുന്നു. ഓക്കെ, അപ്പൊ ഇത് വാങ്ങിച്ചായിരുന്നു. ഇത് മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നു. മൂന്നല്ല നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇനി നമ്മൾ തണുത്ത വെള്ളം ചോദിക്കുമ്പോഴത്തേക്ക് അപ്പം തന്നെ സ്പോട്ടിൽ ഫ്രിഡ്ജിലുണ്ടടാ എടുത്ത് കുടിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ പറയും എന്താ ഇപ്പം കൊണ്ടുതരാന്നാ പറഞ്ഞു. ഇങ്ങനെ മണാൾട്ടടിക്കും ഞങ്ങൾ. അങ്ങനെ അത് നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റും ലിങ്കും എല്ലാം ഞാൻ കൊടുത്തേക്കാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അധികം റേറ്റ് ആയില്ല എന്ന് പറഞ്ഞൊരു 300 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നമ്മൾ പഴയ വീട്ടിലെ പഴയില്ല, ഞാൻ എനിക്കിങ്ങനെ നമുക്കൊരു വീട് വയ്ക്കാൻ വേണ സമയത്ത് മുതൽ ഞാൻ ആഗ്രഹിച്ചൊരു സാധനമാണ്. ഞാൻ ഇങ്ങനെ ഒരുപാട് പേരെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, ഷുഗർ ഇട്ട് വയ്ക്കാൻ, ടീ ഇട്ട് വയ്ക്കാൻ, കോഫി ഇട്ട് വയ്ക്കാൻ ഒരു പ്രത്യേകം ഒരു മൊണാൾട്ട് പാശം പിടിച്ചൊരു പഷ്കാരി സാധനം എല്ലാവരുടെ കിച്ചണിലും ഉണ്ടാവും. അങ്ങനെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണ് ഗൈസ് ഇത്. ഇത് കണ്ട, ഇതാ കാണിച്ചു തരാം.
ഇതെങ്ങനെ എടി തുറക്കുകയും ചെയ്യണേ?
ഇത് ഷുഗർ ഇട്ട് വയ്ക്കാം, പഞ്ചസാര ഇട്ട് വയ്ക്കാൻ. കണ്ടത് ഇങ്ങനെ തുറക്കണം കണ്ട. ഇതാ ഇത് കണ്ട,
അതൊത്തി കഷ്ടപ്പെടുമല്ലോ അമ്മേ.
കഷ്ടം. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ശരിയാവും. യെസ്, ഇങ്ങനെ തുറക്കണം. കണ്ട,
അത് ഇവിടുത്തെ അടുക്കളയിൽ വെച്ചേക്കാമേ.
ആ ഇവിടെ അടുക്കളയിൽ കുറച്ചിട്ട് വെച്ചേക്കണം. മനസ്സിലായോ സന്ധ്യക്ക്? ഗൈസ് ഇത് ഇതാ കണ്ട, ഷുഗർ, ടീ, മറ്റൊരിടത്താണമ്മ അത് കോഫി. ഇത് പൊട്ടണതാണ്. ഗ്ലാസിന്റെ മണ്ടിൽ ഒരു ബ്ലാക്ക്.
ആ എന്റെ പൊന്നമ്മ.
ആ ഇത്രേ ഉള്ളൂ. എന്നിട്ട് ദേ ഇവിടെ ഉണ്ടാ കോഫി. പക്ഷെ ഇതിൻ്റെ കൂടെയുള്ള സ്പൂൺ കൂടെ വാങ്ങാനുള്ളായിരുന്നല്ലേ അമ്മ? സ്പൂൺ വാങ്ങാം ഗൈസ്. ഇത് മൂന്നും സ്പൂൺ വാങ്ങാൻ വിട്ടുപോയി. എന്താന്തോ കിഴങ്ങനെ കണക്ക് എവിടെ ഇരുന്ന്. ഇതെങ്ങനെയുണ്ട്? ഇത് നൈസല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഞാൻ കുറേ നോക്കിയായിരുന്നു. അടയ്ക്കാൻ പറ്റില്ലേ? ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല. കണ്ട, എല്ലാവർക്കും കൂടെ ഞാൻ കാണിച്ചു തരികയാണ്. ഇങ്ങനെ അടയ്ക്കണം. നോക്കിയോ അമ്മ? ദാണ്ട ഇത് കണ്ട, ഇതിവിടെ പിടിച്ചു വെച്ചിട്ട് കണ്ട
നല്ല പാടുണ്ട്.
ഗൈസ്, ഇത് കോഫി. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാരണം ഞാനിങ്ങനെ നോക്കി നോക്കി എടുത്തതാണ്.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
കാരണം എല്ലാ പാഷനുള്ള അടുക്കളയിലും എല്ലാ പഷ്കാരികളിലും കാണും ഉണ്ട്. കാരണം ഞാൻ ഇതെന്റെ കുറേ ഫ്രണ്ട്സിന്റെ കയ്യിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു പഷ്കാരിയായിട്ടുള്ള ഈ സാധനം. So this one is wow. ഞങ്ങളിവിടെ കോവിഡ് മുതൽ ദോശയാണ് ഗൈസ്. ദോശ ചമ്മന്തി, ദോശ ഉരുളക്കിഴങ്ങ് കറി. അപ്പം ദോശ മാറ്റാൻ പറയുമ്പോൾ എന്റെ അമ്മ ഇഡ്ഡലി വയ്ക്കും. ഇഡ്ഡലി സാമ്പാർ, എന്നിട്ട് പിറ്റേ ദിവസം ദോശയും സാമ്പാറും. അതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. അപ്പം മെയിനായിട്ട് ഇവിടെ ഉള്ളൊരു കറിയാണ് ഉരുളക്കിഴങ്ങ് കറി. അപ്പം എന്റെ അമ്മയ്ക്ക് ഉരുളക്കിഴങ്ങ് ഉള്ളിയൊന്നും വയ്ക്കാൻ സ്ഥലമില്ല. അമ്മയ്ക്ക് മറ്റേ തട്ട് തട്ട് വേണം, പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം ഉണ്ടല്ലോ ഇങ്ങനെ തട്ടായിട്ട് നിൽക്കണം, അത് വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ് ഓക്കെ അത് വാങ്ങാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ആമസോണിൽ നോക്കിയപ്പോഴത്തേക്കും ഇത് നൈസ്. ഇത് ഞാൻ കാണിച്ചു തരാം അങ്ങനെയെന്ന്. ഇത് കണ്ടാ, ഇത് നമുക്ക് അതാ എങ്ങനെയുണ്ട്? നമുക്ക് ഇങ്ങനെ ഇത് കുറച്ച് മുണായിട്ടാണ് ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തുറ. ഓക്കെ ഗൈസ്, ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇനി ഇതിൽ ബാക്കിൽ ഇവിടെ മൂട്ടിലൊരു വീലൊക്കെ ഉണ്ട് കേട്ടോ. അതാ വീലൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. വീലൊന്നും ഫിറ്റ് ചെയ്ത് കൊടുത്തില്ല. ഇങ്ങനെ വീല് കറങ്ങാൻ, ഇങ്ങനെ കറങ്ങണേണ്, ഇങ്ങനെ കറങ്ങാൻ. ഓക്കെ, വീലൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ആക്ച്വലി ഇത് ഭയങ്കര നൈസായിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഉള്ളി, ഉരുളക്കിഴങ്ങ്, പിന്നെ എന്തോന്ന് വെളുത്തുള്ളി, അങ്ങനെ സവാള, അങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഈ ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ മറ്റേ ഒന്നിലും അടച്ച് വയ്ക്കാൻ പറ്റാത്ത കുറച്ച് ഓപ്പൺ എയർ കയറണ ഒരു സാധനങ്ങൾ വയ്ക്കണം എന്നുണ്ടെങ്കിൽ this one is a must have ഒന്ന്. കാരണം ഇത് ഭയങ്കര നൈസാണ്. ഇത് പല പാഷനിൽ പല ടൈപ്പിലുണ്ടായിരുന്നു. ഇവിടെ തുറക്കണമുണ്ട്, അടി തുറക്കണമുണ്ട്, കുതിച്ചു പൊങ്ങണമെന്നുണ്ട്, ഓടി വരുന്നതുണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പം ഞാൻ ഇത് വാങ്ങിച്ചു. എനിക്ക് നമ്മളിങ്ങനെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടില്ല, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിന്റെ വേറെ കളേഴ്സ് ഉണ്ടായിരുന്നാന്ന് ചോദിച്ചാൽ ഇല്ല, ബ്ലാക്ക് ആണ് ഉള്ളത്, വൈറ്റ് ആണ് ഉള്ളതെന്ന് തോന്നുന്നു. പക്ഷെ ബ്ലാക്ക് ആയിരിക്കും നൈസ്. ഇതിന്റെ ഇടയിൽ ഇനി നമുക്കിങ്ങനെ കുഞ്ഞ് ക്ലോത്തൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റും. ഇതിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഗ്ലാസ്സോ എന്തെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് എനിക്ക് തോന്നുന്നു ഒരു 2000-ന്, 1500-ഓ 1700-ന് അകത്താണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷേ guys, this one was just amazing ആയിട്ടുള്ള ഒന്നാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും വാങ്ങണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, കാരണം ഭയങ്കര ഉപയോഗപ്പെടും. എനിക്കത് എന്താണ് നൈസ് സാധനം. പിന്നെ നമ്മൾ മറ്റേ ഇതില്ലേ പാഷൻ ഷുഗർ ടീ പോട്ട്, അത് കണക്കൊക്കെ ഞാൻ മിക്കുള്ളവരെ വീട്ടിലും കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. ഈ കിച്ചണിൽ ഇത് കണക്കത്തൊരു സാധനം കാണും, ഇങ്ങനൊരു കത്തി ഹോൾഡറും ഇത് കണക്കത്തൊരു സെറ്റും. അങ്ങനെ ഞാൻ ഇതിന്റെ രണ്ടെണ്ണം വാങ്ങിച്ചു ഗൈസ്. ഇത് ഓരോന്നും സെപ്പറേറ്റ് റേറ്റാണ്. ഇത് വാങ്ങിച്ചിട്ട് ഇതാണ്ട് ഇതിനകത്ത് ഉണ്ട്, ഇതിനകത്തൊരു സിസറുണ്ട്, നമുക്ക് എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാനുള്ള സിസർ. പിന്നെതാ ഇങ്ങനത്തെ ഒരു പാശം വരുന്നൊരു കത്തി. ഇതിനെല്ലാത്തിനും എന്തൊക്കെ പേരൊക്കെ ഉണ്ട്, എനിക്കിതിൻ്റെ പേരെന്ന് പറഞ്ഞൂടാ. എല്ലാത്തിനും ഉപയോഗം കണ്ടിക്കാനും മുറിക്കാനൊക്കെയാണ്. ദാ ഇത് ഇതെങ്ങനെയുണ്ട് ഇത്. പിന്നെ അല്ലാതെ കുഞ്ഞ് കുഞ്ഞ് രണ്ട് ലുമ്പി പൊടികൾ, രണ്ട് പൊടിക്കത്തി, ഗുഷ് ഗുഷ് അങ്ങനത്തെ കുഞ്ഞ് പൊടി. പിന്നെ ഗൈസ് ഇത് ഞാൻ വേറെ കാര്യം പറയാം, ഇതിന് നല്ല മൂർച്ചയുണ്ട്, നല്ല മൂർച്ചയുണ്ട്, അമ്മാതിരി മൂർച്ചയുണ്ട്. അപ്പം ഇതൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര സൂക്ഷിച്ചുപയോഗിക്കുക, നല്ല മൂർച്ചയുള്ള സാധനമാണ്. ഇതാ ഇങ്ങനെ ഒരു ഹോൾഡറും വന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അടിയിൽ ഇതാ ഇത് കണക്ക് ഒരു കുഷൻ ടൈപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് അത് ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഹോൾഡായിട്ടിരിക്കുകയും ചെയ്യും, എടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. നൈസാണ്, നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിച്ചാൽ ഭയങ്കര ഉപയോഗമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എഗെയിൻ വേറൊരു സെറ്റ് കത്തിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഇതും ഞാൻ സെയിം ബ്രാൻഡിൻ്റെ ആണ് തോന്നുന്നു വാങ്ങിച്ച്, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കണ്ട, ഇതിലും ഒരുപാട്, ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ഷാർപ്പാണ്, കുറച്ചുകൂടെ നൈസാണ് കേട്ടോ. കുറച്ചുകൂടെ ഒരു ക്വാളിറ്റി അല്ല, ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഇതിന് കുറച്ചുകൂടെ ഉണ്ട്, കാരണം റേറ്റ് ഇതിന് കുറച്ചുകൂടെ കൂടുതലാണ്. അങ്ങനെയുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതാ ഇത് എന്ന് പറയണത്, ഇത് നമ്മളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോന്നു ഇങ്ങനെ മറ്റേ മൊന മൂർച്ച കൂട്ടുമല്ലോ, അതിനുള്ള സാധനമാണ് ഇത്. അപ്പം ഇതിങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ കാണിച്ചു തരാം. എന്താ ഇത് എല്ലാം കുറേ കുറേ മറ്റേ വലുതുകളുണ്ട്. കാരണം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗൈസ്, അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ചത്തില്ല, കൊണ്ടില്ല. ഇതിൻ്റെയൊക്കെ ആവശ്യങ്ങൾ വരും, എന്തെങ്കിലും നമുക്ക് കട്ട് ചെയ്യാനും ഒക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യം വരും. മറ്റേ കത്തിയിൽ എടുത്തോട്ടെ. അമ്മേ, ഞാൻ അച്ഛൻ്റെ കാല് പോയെന്ന്, അയ്യോ ഓൾറെഡി വയ്യ. ഇതാ ഇത് ഇത്രയും ഫുള്ള് 1 2 3 4 5 6 7, ഇതിനകത്ത് 7 കത്തിയും പിന്നെ ഒരു മൂർച്ച കൂട്ടണ സാധനമാണ് ഉള്ളത്. സോ this അങ്ങനുണ്ട്, പൊളിയല്ലേ? പക്ഷെ ഇതിട്ട് നമ്മളധികം മൂന്നായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഇച്ചിരി സീന സാധനങ്ങളാണ്. അപ്പം നമുക്കിനി ഇതൊക്കെ ഒതുക്കി പറക്കി വെക്കട്ടെ ഞാൻ, ബൈ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇത് കത്തിയല്ല ഗൈസ്, ഇത് കണ്ടാൽ കത്തി പോലെ ഇരിക്കണേ, ഇത് കത്തിയല്ല. ഇത് നമ്മളെ വാഷ് ബേസ്, നമ്മളെ സിങ്ക്, അതിൻ്റെയൊക്കെ ആ പൈപ്പിൻ്റെ സൈഡ് ഉണ്ടല്ലോ, അത് തേച്ച് കഴുകാനുള്ള സാധനമാണ്. അങ്ങനെ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്തോന്ന് അടുക്കളയിലെല്ലാം കൂടെ ഒരെണ്ണം, ഇത് അടുക്കളയിൽ എല്ലാം കൂടെ ഒരെണ്ണം, പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ എല്ലാം കൂടെ ഒരെണ്ണം, റൂമിന് ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം. പക്ഷെ ഒന്നുകൂടെ എടുക്കാമായിരുന്നു തോന്നണം. അപ്പം ഇതിങ്ങനെ, കാരണം ഇതൊന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ്, അപ്പം ഇത് കൊള്ളാമോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇത് ബ്രഷൊക്കെ ഇതിൻ്റെ ഈ ഒരു സംഭവമൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഈ ഹാൻഡിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ഇത് മൂന്നെണ്ണം വാങ്ങിച്ചു. ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. കാരണം എനിക്കിപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ സാധനങ്ങൾ ഉപയോഗമുള്ള സാധനം ഇങ്ങനെ ലൊട്ടിലൊടുക്ക് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ച് ഉപയോഗമായിരിക്കും എന്ന് എനിക്ക് തോന്നണം. ഓക്കെ, അപ്പം ഇങ്ങനെ ഇത് മൂന്നും ഭയങ്കര ഉപയോഗമാണ്. അതിനുശേഷം നെക്സ്റ്റ് വാങ്ങിച്ചത് ഇത് കണക്കത്തെ കുറച്ച് വേസ്റ്റ് ബിന്നാണ്. ഓൾറെഡി ഞാൻ ഇത് വേറെ വേസ്റ്റ് ബിന്ന് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് തികയില്ല. കാരണം മൂന്ന് റൂമിലും വാങ്ങിച്ചു വെച്ച് അടുക്കളയിലും വർക്ക് ഏരിയയിലും ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. പക്ഷെ ഇനി എന്തോന്ന് വാഷ് ബേസിൻ്റെ അവിടെ ഒരെണ്ണം വയ്ക്കണം, പിന്നെ എനിക്ക് ബാത്റൂമിൻ്റെ അവിടെ ഒരെണ്ണം വേണം. അങ്ങനെ ഞാൻ വിചാരിച്ചു guys, this one must have എന്നും പറഞ്ഞ് ഒരു 4 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബാത്റൂമിൽ നമ്മൾ ടിഷ്യൂ ഒക്കെ യൂസ് ചെയ്തിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് ഇടാൻ നല്ലതായിരിക്കും. മറ്റേത് നമ്മൾ കൊണ്ടുവന്ന് ഈ റൂമിൻ്റെ അവിടത്തെ എവിടെയെങ്കിലും ഒക്കെ ഇടണം നനഞ്ഞതൊക്കെ. അപ്പം ഇതെനിക്ക് തോന്നുന്നു ഇതായിരിക്കും ബെറ്റർ. ഇതങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ച സാധനം എന്ന് പറയണത് ദാ ഇതാണ്. ഇത് ഞാനൊരു 1 2 3 4 സെറ്റൊക്കെ വാങ്ങിച്ചു. പക്ഷെ രണ്ടെണ്ണം ഓർഡർ ചെയ്തോളൂ. എനിക്ക് ഒന്നിൽ തന്നെ 6 എണ്ണാണ്ട് വരും എന്ന് തോന്നുന്നു. ഇത് ഇതിനകത്തെ ട്രാക്കുകളാണ്. ഇത് നമുക്ക് സോക്സ്, പാൻറ്റീസ് ഒക്കെ ഇട്ട് വയ്ക്കും. പക്ഷെ പാൻറ്റീസും ബ്രായും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ട് വയ്ക്കും. ഞാൻ വേറെ ഓർഡർ ചെയ്ത് അതുവരെ വന്നില്ല. ഞാൻ ഓർഡർ ചെയ്തത് കുറച്ചുകൂടെ ലേറ്റ് ആകാൻ വരാം. അത് ഞാൻ വേറെ ഓർഡർ ചെയ്ത്. പക്ഷേ ഇത് ഗായ്സ് എനിക്കറിഞ്ഞൂടാ ഇത് എന്തോ ചെയ്യുമെന്ന്. കാരണം എന്തോന്ന് ഇതിപ്പോൾ കുറേ ആയിപ്പോയി. അഭിക്കണോ സോക്സ് ഇട്ട് വയ്ക്കാൻ? ആറ്റിറ്റ്യൂഡിലൊക്കെ വേണ്ടെന്ന് വേണ്ട വേണ്ട. അപ്പൊ ഇത് നമുക്ക് സോക്സ് ഇട്ട് വയ്ക്കാം. 1 2 3 4 5 കമ്പാർട്ട്മെന്റ് ഉണ്ട്. ഓക്കെ, 5 ജോഡി സോക്സ് ഇട്ട് വയ്ക്കും. പക്ഷെ ഇത്രയ്ക്ക് സോക്സ് ഇവിടെ ഇല്ല. ആകെ 3 ജോഡി സോക്സ് ഇവിടെ ഉള്ളൂ. അതാണ് ട്വിസ്റ്റ്. ഇനി ഇത് ഇട്ട് വയ്ക്കാൻ വേണ്ടി, ഇതിനകത്ത് നിറയ്ക്കാൻ വേണ്ടി സോക്സ് വെക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, സൈക്കോ തരാം ഗൈസ്. ഇത് വൈറ്റ്, ഒരു പീച്ച്, കോറൽ പീച്ച് കളറിൽ ഒരെണ്ണം. എല്ലാം ഒരേപോലെയാണ്. ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് the last one എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഗ്രീൻ കളറ്. പിന്നെ എഗെയിൻ ഒരു വൈറ്റ്, എഗെയിൻ ഒരു വൈറ്റ്. ഇല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചെയ്യാം. ദാണ്ട എനിക്ക് വേണ്ട. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇത് വച്ച് ഓരോരോ റൂമിൽ ഓരോന്ന് കൊടുക്കുക. എനിക്കതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നണം. മറ്റേത് എന്തായിരുന്നറിയോ? ഇതാ ഇങ്ങനെ. ഇതല്ലെങ്കിൽ പ്രശ്നങ്ങളാവും ഗൈസ്. കാരണം സാധനങ്ങളില്ല വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനുണ്ട്. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് കൊള്ളാം. ഇതിപ്പോൾ 1 2 3 4 4 4 സെറ്റുണ്ട്. സോക്സ് വയ്ക്കാം, പാൻറ്റീസ് വയ്ക്കാം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. നമ്മളെ ഇഷ്ടമാണ് എന്തുകൊണ്ട് ഇട്ട് വയ്ക്കാം. അപ്പം ഇതിപ്പം നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു സെറ്റ് വല്ലതും വാങ്ങിച്ചു, ഒന്നിൽ തന്നെ 2 സെറ്റ് വരണുണ്ട്. ഒരെണ്ണം വല്ലതും വാങ്ങിച്ചാൽ മതി. സോ നൈസായിരിക്കും. കൂടുതലും വാങ്ങണ സാധനങ്ങൾ പറഞ്ഞാൽ അടുക്കളയിലത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ട കുറേ ഇപ്പം നമ്മളെ എന്തോന്ന് കത്തി ആയാലും മറ്റേ ടീ പോട്ട്, കുപ്പി, മിക്കുള്ള സാധനങ്ങൾ അടുക്കളയ്ക്ക് ഉണ്ടായിരുന്നു. ഇനി അടുത്തത് അടുക്കളയിലേക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങൾക്ക് അവിടെ അടുക്കളയിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ദാ കുറേ സ്റ്റോറേജ് വാങ്ങിച്ചിട്ടുണ്ട്. കുറേ സ്റ്റോറേജ് വാങ്ങിച്ചു. കാരണം ഇപ്പം നമുക്ക് ഉഴുന്ന്, പിന്നെ പച്ചരി, മല്ലി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുക്, ഉപ്പ് ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരോ സാധനങ്ങൾ വേണം. അപ്പം അതുകൊണ്ട് ഇതാണ് ഇങ്ങനെയാണ് എല്ലാം ഓരോ ഓരോ സ്റ്റോറേജ്. ഇത് ഹോം സെന്റർ ഓൺലൈൻ, അവരെ ഓൺലൈൻ പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. ആ ഓക്കെ. ഇത് പിന്നെ ഒരു കുട്ടി കൂപ്പി കുട്ടി. അപ്പം ഇതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇതിനകത്ത് ഇട്ട് വയ്ക്കാം. ഇതാ അങ്ങനെ ഇതിന്റെ ഒരു 1 2 3 4 5 6 ടോട്ടൽ 6 വലുതും 6 ചെറുതും ഉണ്ട്. അപ്പോൾ ടോട്ടൽ 12 എണ്ണം ഉണ്ട്. 12 സെറ്റുള്ളതാണ് ഇതുള്ളത്. ആൻഡ് ഇതാ ഈ ഫോട്ടോ കാണാനുള്ള. എടാ ഇത് 24 എണ്ണം ഉണ്ടെന്ന് കാണിക്കണ്ട. അപ്പോൾ വേറെ കാണും കാണും കാണും. 1 2 3 4 5 6 7 8 9 10 ആ 12 12. അയ്യോ അല്ല, ഓ ദാണ്ടാ. അയ്യോ ഇത് ഭയങ്കര ലുമ്പി ഏട്ടാ. ഇനി കണ്ണീരൊന്നും വേണ്ട അങ്ങനത്തെ സാധനം ഗൈസ്. ഇത് ഭയങ്കര ക്യൂട്ട് സാധനം. അങ്ങനെ ടോട്ടലി 24 എണ്ണമാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇത് കാരണം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വെച്ചാൽ ഇങ്ങനെ ഞെക്കി പോണതോ പിതുങ്ങി പോണോ ഒന്നുമല്ല, കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇതും. അപ്പം ടോട്ടലി ഇതിനകത്ത് 24 എണ്ണമാണ് ഉള്ളത്. കാരണം ഞാൻ വിചാരിച്ചു 12 എണ്ണത്തിന്റെ അല്ല, 24 എണ്ണത്തിനാണ് ബുക്ക് ചെയ്തത്. അപ്പം ടോട്ടൽ ഇത് 24 എണ്ണത്തിന്റെ സെറ്റുണ്ട്. ആൻഡ് ഇതിന്റെ റേറ്റ് വന്നിട്ട് 1300 രൂപ. ഈ 24 എണ്ണത്തിന്റെ സെറ്റ് വന്നിട്ട് 1300 രൂപ. പിന്നെ എന്തൊക്കെ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒരു 100 200 രൂപയൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കാരണം നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ഓഫർ കിട്ടും. ആ അത് കഴിഞ്ഞിട്ട് നേരത്തെ എന്റെ അമ്മ പറഞ്ഞില്ലേ അയ്യോ അമ്മ എവിടെ പോയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഗൈസ്. എന്റെ അമ്മയ്ക്ക് മീൻ പൊരിക്കണമെന്ന്, മീൻ പൊരിച്ച് ചോറ് തിന്നണമെന്ന് രസമൊക്കെ കൂട്ടിയിട്ട്. ഓക്കെ, നമ്മളിതാ അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് മറ്റേ പരിപ്പ്, ഉഴുന്ന്, പച്ചരി, ഗോതമ്പ്, പിന്നെ വേറെ എന്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പറയൂ. എന്റെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ. തോരൻ പരിപ്പ്, വറ്റല്, ബ്ലാക്ക് ബീൻസ്, മറ്റേ ഇതുണ്ടല്ലോ അസുഗി ബീൻസ്, അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കാൻ കൊള്ളാം. എന്താ അങ്ങനത്തെ സാധനമാണ് ഇങ്ങനത്തെ ഇട്ട് വെക്കുന്ന സാധനം. എന്താ അടയ്ക്കാൻ എളുപ്പമാണ്, തുറക്കാൻ എളുപ്പമാണ്. എൻ്റെ അമ്മയ്ക്ക് അടയ്ക്കാനും തുറക്കാനും എളുപ്പമല്ലേ, ഇവരിതൊന്നും എടുക്കൂല. കാരണം ചിലതുണ്ടല്ലോ, ചിലത് ഫസ്റ്റത്തിന്റെ ഒരു പിടിപ്പ് കാണും, ഒരു ബലം. അത് നമ്മൾ പയ്യെ ഇങ്ങനെ തുറന്ന് തുറന്ന് ശീലിക്കുമ്പോഴാണ് ഇതാണ്. പക്ഷെ ഇവിടെ തുറക്കാതെ വച്ചേക്കും. അപ്പം ഇത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുക, ഇത് നൈസാണ്. ഇത് നമ്മളെ ഗ്രീൻ പീസ് ഒക്കെ ഒരിക്കൽ ഞാൻ ലുലുവിൽ കയറിയിട്ടേ ഗ്രീൻ പീസ് വാങ്ങിച്ച്, ഇത് എനിക്കറിഞ്ഞൂടായിരുന്നു ഗ്രീൻ പീസ് കുറച്ചൊക്കെ വാങ്ങിച്ചായിരുന്നു. ഞാനൊരു 3 കിലോ ഗ്രീൻ പീസ്, 3-4 കിലോ ഗ്രീൻ പീസ് വാങ്ങിച്ച് അവരൊക്കെ എന്നെ ഇങ്ങനെ നോക്കണിട്ട് ഈ എടുത്ത ചേട്ടൻ അപ്പുറത്തെ ചേട്ടൻ്റെ ചെന്ന് വന്നുകൊണ്ട് ആ പെണ്ണാണ് 4 കിലോ ഗ്രീൻ പീസ്. ഞാൻ പറഞ്ഞു, ചേട്ടാ വലിയ കൂട്ടുകുടുംബമാണ്, ഇത് ഒരാഴ്ചത്തേക്കൊക്കെ തികയുള്ളെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് എൻ്റെ ചളു. പക്ഷേ നൈസായിരുന്നു കേട്ടോ, കാരണം എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു നടക്കണം. പിന്നെ ഞാൻ എല്ലാവരെയും ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് 4 കിലോ ചോദിച്ചെന്നേ ഉള്ളൂ, എനിക്കറിയൊക്കെ ചെയ്യായിരുന്നു. അത് പൊട്ടിച്ചില്ല. ഓക്കെ ഗൈസ്, ആ അടുത്തതാ ഈ ഫോട്ടോയിൽ കാണുന്ന സാധനങ്ങളാണേ. അയ്യോ ഇതെന്തൊരിത്. ഓക്കെ, ഇത് ടോട്ടല് എത്ര എണ്ണം? 18. 18 18B storage jar, stylish storage with easy visibility, 1.4 litre storage, 90 ml storage, 350 എന്തൊക്കെ പറയണുണ്ടോ അങ്ങോട്ട് വാ. ഇതിനകത്ത് നമുക്ക് ചിപ്സ്, വറ്റല്, കടുക്, കടല, പിസ്ത, ബദാം, ഏലക്ക ഒക്കെ ഇട്ട് വെക്കാം ഗൈസ്. ഓക്കെ, വേണ്ട, ഇതും നൈസ്. എന്താണെന്നറിയോ, ഒരു ഗ്ലാസ് ജാറിന്റെ ഫീൽ ഉണ്ട് ഇതിനെ കാണുമ്പോഴത്തേക്കല്ലേ, ഒരു ഗ്ലാസ് ജാറിന്റെ ഫീൽ. പക്ഷെ ഇത് ഗ്ലാസ് അല്ല. ചില സാധനങ്ങൾ പൊട്ടിച്ച് എനിക്ക് ഭ്രാന്തായി ഗൈസ്. അതിങ്ങനെയാണ് വെച്ചാൽ എക്സൈറ്റ്മെന്റ് കൂടുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഞാൻ അക്രമാസക്തിയാവും. ഓക്കെ, അപ്പം ഇത് ഒരു അങ്ങനെ കുറച്ച് സെറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കിച്ചണിലോട്ട് വാങ്ങിച്ച സാധനങ്ങൾ. ഇനിയും വാങ്ങിച്ചിട്ടുണ്ട് സാധനങ്ങൾ, ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇനി പയ്യെ പയ്യെ വരുള്ളൂ. പിന്നെ വേറൊരെണ്ണം ഞാൻ വാങ്ങിച്ചേ, കീ ഹോൾഡേഴ്സ് ഉണ്ടല്ലോ നമ്മളെ കീ. പക്ഷെ ഇത് സെറ്റ് ചെയ്യണം, ഞാൻ പിക്ക് ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. കീ ഹോൾഡേഴ്സിൻ്റെ കീ വയ്ക്കുന്ന സാധനം വേണ്ട, ഇങ്ങനെ വെച്ചിട്ട്, മനസ്സിലായ? ഇങ്ങനെ വെച്ചിട്ട് ഇത് A B എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. A B C, അതായത് ഇവിടെ ഒരെണ്ണം, ദാ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാം. എൻ്റെ ട്യൂട്ടോറിയലാണ് കാണുന്നത്. ഇതൊരെണ്ണം, ഇവിടെ ഒരെണ്ണം. എന്നിട്ട് കീ എവിടെ തൂക്കും അപ്പം? അല്ല, ആ ആ എന്നാണ്, ആ ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കീ തൂക്കാൻ നമ്മൾ വേറെ ഓട്ടം ഇടണമെന്ന് തോന്നണം.
ആണി ആണി സാധനങ്ങളും മാത്രം. ആ കിയാ പോപ്പിയുടെ കാര്യം ഗൈസ്, കീ തൂക്കാനുള്ള സാധനം ഇതിനകത്തുണ്ട്. അത് ഇവർ സ്ക്രൂ ചെയ്ത് വയ്ക്കുന്നുണ്ട, കണ്ട? കീ തൂക്കാനുള്ള സാധനം ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വയ്ക്കും. അപ്പം അത് ഇതിനകത്തുണ്ട്. അത് നമുക്കിപ്പം നാളെ മറ്റന്നാളെ ചെയ്യത് കീ തൂക്കാനുള്ളത്. കാരണം ഇവിടെ എന്തെന്ന് പറയുമ്പോൾ കീ എല്ലാം കൂടെ എടുത്തിട്ടേക്കണ്, എവിടത്തെ എങ്ങനത്തെ കീ ഒന്നും അറിയാൻ വയ്യ, അതെല്ലാം കൂടെ വാരിപ്പിരിത്തിട്ടേക്കണ്. അപ്പം അതുകൊണ്ട് കീ തൂക്കാനുള്ള സാധനം ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സാധനം വാങ്ങിച്ചു വെച്ചാൽ, ഇത് ഞാൻ ഇപ്പം പൊട്ടിക്കല്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് മറ്റേ നമ്മളെ തുണി വിരിക്കൂലേ, തുണി വിരിക്കണ സാധനം. ഇവിടെ അയ ഒന്നും കെട്ടിയിട്ടില്ല, അശ ഒന്നും കെട്ടിയിട്ടില്ല. അപ്പം അശ ഒന്നും കെട്ടാത്തതുകൊണ്ട് നമ്മൾ എവിടെ തുണി വിരിക്കുന്നുള്ള കൺഫ്യൂഷൻ ആണ്. ഇനി മുകളിൽ, ഏറ്റവും മുകളിൽ അവിടെ കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പം അതൊക്കെ ഇപ്പോഴില്ല, കുറച്ച് കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പം അവിടെ ഒരു അയ പോലെ അശ പോലെ എന്തെങ്കിലും കെട്ടണം. അപ്പം അതിന് പകരം ദാ ഈ മോഡുലർ ക്ലോത്ത് ഡ്രൈയിങ് റാക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണം മുകളിൽ കൊണ്ടുപോയി തുണി വിരിച്ച് വെച്ചേക്കണം. തുണി വിരിച്ച് രണ്ടെണ്ണം വാങ്ങിച്ച്, കാരണം ഒന്ന് താഴത്തേക്കും ഒന്ന് മുകളിലത്തേക്കും വേണ്ടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വാങ്ങിച്ച്, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. ഇനി ഒരു സെറ്റ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരെണ്ണം ഓൾറെഡി ഉപയോഗിക്കുന്നതുകൊണ്ട് പറയാണ്, ഭയങ്കര ഉപയോഗമാണ്. കാരണം നമുക്ക് ഹാങ്കർ തൂക്കിയിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പം മൂന്ന് പേർക്കുള്ള ഡ്രസ്സ് തന്നെ ഭയങ്കര കുറവാണ്. നമ്മൾ മൂന്ന്. പിന്നെ ഞാനാണെങ്കിൽ ഇന്ന് കുളിച്ചുകൊണ്ട് ഇനി മറ്റന്നാളെ കുളിക്കുള്ളൂ, തലയും കഴുകുള്ളൂ. ഡ്രസ്സ് പിന്നെ ഇന്ന് മഴയാണ്, ഞാൻ വിയർക്കൊന്നും ഞാൻ ഇന്ന് മേലെ കഴുകൂല ഗൈസ്. കാരണം വിയർക്കല്ലോ, നമുക്കിങ്ങനെ വെള്ളം കളയണം, എനർജി. ഞാൻ കുളിക്കാൻ നേരത്ത് കറണ്ട് ലൈറ്റ് ഇടുമ്പോൾ ആ എനർജി പോവും. പിന്നെ എന്തൊരു ചെറ്റയല്ലേ ഞാൻ, എന്നാലും നിങ്ങൾ വിചാരിക്കണം നോ ഞാൻ പാവമാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെറുതെന്തെങ്കിലുമൊക്കെ മതി, വലുതെന്തെങ്കിലും ആവശ്യമില്ല. ഇനി വേറൊരു സെറ്റ് കൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റുള്ള സാധനം എന്ന് പറയുന്നത് ദാ ഇതാണ് സാധനം. ഇതെന്താന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ വാർഡ്രോബിൽ അലമാരയിൽ തുണി വയ്ക്കണ സാധനമാണ്. അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വയ്ക്കണൊക്കെ തുണി ഇങ്ങനെ മടക്കി വയ്ക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ നീറ്റായിട്ടിരിക്കാൻ ദാ ഇതുപോലൊരു സാധനം. ഓക്കെ, ഇതാണ്ട എങ്ങനെയുണ്ട്? അതായത് തുണി വയ്ക്കാൻ, നമ്മളിപ്പം ജീൻസ് ആയാലും ഡ്രസ്സായാലും ഇങ്ങനെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേപോലൊരു സാധനം വയ്ക്കാൻ വിചാരിച്ചു. Nice, how is it?
Yes, ഇതാണ് സാധനം. ഇതിനകത്ത് നമുക്ക് ജീൻസ്, പാൻസ്, ഡ്രസ്സ് ഒക്കെ മടക്കി വെക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു 12 എണ്ണം വാങ്ങിച്ചു. ഓൾറെഡി എനിക്കൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് മെഗലിൽ. ഇത് അമ്മയ്ക്കും മാലിനും ആറെണ്ണം ആറെണ്ണം വീതിച്ചു കൊടുത്ത് അതിനകത്ത് സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടി. മറ്റെന്താണെന്നറിയോ, മറ്റിങ്ങനെ വാരി വലിച്ചിടേണ്ടി വരും. ഇതാകുമ്പം അതിനകത്ത് തുറക്കുമ്പോൾ ഒരു വൃത്തി കാണും സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കണേൻ്റെ. അപ്പം അതിൻ്റെ ഒരു അത്ര സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചുള്ളത് ഗൈസ്. പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോകാനും നമുക്ക് എളുപ്പമാണ് ഗൈസ്. ഇത്രയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. കറണ്ട് പോയി ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല ഇവിടെ മഴയാണ്. ഇത് എനിക്കറിഞ്ഞൂടാ എന്തുകൊണ്ട് ഈ ഫെബ്രുവരി മാസം, പക്ഷെ മാർച്ച് മാസത്തിൽ മഴ പെയ്യുന്നു എന്ന്. നല്ല മഴയുണ്ട്. കാരണം 2-3 ദിവസമായിട്ട് ഇവിടെ മഴയാണ്. ഓക്കെ, മേ ബി പൊന്മുടിക്കൊക്കെ അടുത്തായോണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്ക്, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.